സൂപ്പർ അച്ചാർ, ടേസ്റ്റി വഴുതനങ്ങ. ആ ആ
നമ്മളടുത്തത്
നമുക്കൊന്ന് ഇളക്കി നോക്കാം. Wow, super.
ചട്ടിണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഏവർക്കും സ്വാഗതം. ഇന്നെന്താ മമ്മ നമ്മുടെ വീട്ടിൽ ഉണ്ടായ രണ്ടാമതൊക്കെ ഉണ്ടായ വഴുതനങ്ങയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
അതന്ന് ഞാൻ പച്ചടി ഉണ്ടാക്കാൻ പൊട്ടിച്ചപ്പോൾ ചോദിച്ചില്ലയോ അച്ചാറാണോന്ന്. അപ്പം ഇന്ന് ഞാൻ പൊട്ടിച്ചിട്ട് അച്ചാറിൻ്റെ പരിപാടി നോക്കി നോക്കുക, വിജയിക്കൂ നോക്കട്ടെ. ഓരോ പരീക്ഷണങ്ങളല്ലേ നമുക്ക് യൂട്യൂബിൽ ഇതുപോലെ കണ്ടിട്ട് അവരും ചെയ്യട്ടെ യൂട്യൂബ് കാണുന്നവർ.
ആ
അപ്പം നമ്മൾ എണ്ണ തിളച്ച് എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ, അത് തിളച്ചു. അപ്പോൾ വഴുതനങ്ങ നമ്മൾ പൊരിക്കാൻ ഇടുന്നു.
പൊരിക്കണോ ചെയ്യുന്നത്?
പൊരിച്ചിട്ടാണ് അച്ചാറിടുക. അതിൽ വഴുതനങ്ങ കോല എങ്ങനെയെന്ന് നമുക്കറിയില്ല. ആ അപ്പം അതവിടെ കിടന്നിട്ട് പൊരിയട്ടെ മക്കളെ. പൊരിന്നത്തെയും പോലെ നമുക്ക് ഒരു തരി സ്പൂ പൊടിയിട്ട് ഉപ്പിട്ടിട്ട് വേണം കേട്ടോ. അപ്പോൾ വേഗം അങ്ങോട്ട് ആവും.
യെസ്, ഉപ്പിന് നല്ല കാര്യം. ആ ആ
ഉപ്പിട്ടാൽ പെട്ടെന്ന് പൊരിയും, പല പൊരിച്ച് മൊരിഞ്ഞാവും.
വാടും.
എന്ത് സാധനമായാലും അങ്ങനെ തന്നെ. ആ ആ പറഞ്ഞു കൊടുക്കൂ.
ഇൻഗ്രീഡിയൻസ്: ചേരുവ: ഉപ്പ്, ഉലുവ, കരിവേപ്പില, കടുക്, മിളക്, എണ്ണ, സുർക്ക, മഞ്ഞപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, കാശ്മീരി ചില്ലി, അച്ചാർ പൊടി.
ചതച്ച് ശരി ചില്ലിപ്പോ ഇത് ഇത് പൊരിയാ മൊരിയാൻ കുറേ നേരം പിടിക്കും.
അപ്പോൾ ഗൈസ്, നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ലവണ്ണം മുരിഞ്ഞിട്ടുണ്ട്. അത് നമുക്കെടുത്ത് വേറെ പാത്രത്തിലാക്കാം. ചട്ടി വെച്ചു, എണ്ണ ചൂടാക്കി. അച്ചാറിനുള്ള പാത്രമാണിത്.
പത്ത് പത്ത് മണി ഉലുവ കേട്ടോ.
കുറച്ച് ഉലുവ ഇടുന്നു.
കുറച്ച് വാടിയപ്പോൾ കുറച്ചുള്ളൂ.
പത്ത് മണിയാ. One two three four five six seven eight nine twelve thirty forty പത്തിനും കൂടുതലുണ്ടല്ലോ
ഇങ്ങനെ
മമ്മ.
അത്
ഒരു ടീസ്പൂൺ കടുക്. പൊട്ടട്ടെ, അങ്ങോട്ട് പൊട്ടട്ടെ, ഇടിയും വെട്ടി പൊട്ടട്ടെ. പാടുമമ്മ,
അപ്പം കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുള്ള ചതച്ചതാണ് ഇടുന്നത്. ഒന്ന് വാടട്ടെ.
ഇതിന് വേണ്ടി കിട്ടിയില്ലേ?
അതാ ഇത് കോരാൻ കൊടുക്കുന്നതല്ലേ, അത് സാരമില്ല. മക്കളെ ഇഞ്ചിയും പച്ചമുളകൊക്കെ വാടി വേപ്പില ഇടണു.
അൽഹംദുലില്ലാ.
തുമ്പിയാൾ പറഞ്ഞില്ല,
ഏ
തുമ്പിയാൾ പറയില്ലല്ലോ കുറേ.
ഇനി വഴുതനങ്ങ ഇട്ട് കൊടുക്കാം.
തീയേ ഗ്യാസ് കുറച്ചിട്ട് മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പൊടി,
അച്ചാർപ്പൊടി.
ഇത് കാശ്മീരി ചില്ലിപ്പൊടി,
ഇല്ല പെണ്ണ.
ഇത് നമ്മുടെ അച്ചാർ പൊടി. അപ്പം ഇനി മഞ്ഞപ്പൊടി എടുക്ക്. ഇത് നമ്മുടെ ഉപ്പും പൊടി, ചിലപ്പോൾ ഉപ്പ് കൂടിയെന്ന് വരും, അത്രക്ക് ഇതുള്ളതിൽ. മഞ്ഞപ്പൊടി,
ആ ഫോ ക്യാമറയുടെ ക്ലിയർ പോയല്ലോ.
ഇത് ഇടക്കിടക്കുണ്ട്.
ഇളക്കാം.
ഇനി അവരൊക്കെ ഒന്ന് അവരൊക്കെ ഒന്നത് വാടട്ടെ.
സുർക്ക, വിനാഗർ എത്ര?
സുർക്ക അത് ഒരു കണക്കിന് ഒഴിച്ചിട്ട് കണക്കിന് രണ്ട് മൂന്ന് സ്പൂണുണ്ടാവും.
അതിൻ്റെ പാകത്തിന് അതിൻ്റെ പാകത്തിന് നമ്മൾ സുർക്ക ഒഴിക്കുന്നു.
ഇനി നമ്മുടെ താരം ഇടുന്നു. ഇതാണ് നമ്മുടെ താരം. ഗ്യാസ് തള്ളടോ പോ, സുർക്കട ഗ്യാസ് കൂടിപ്പോയോ? സുർക്കരി തണുത്ത
റൈസ് ഉണ്ടാക്കി കഴിഞ്ഞു.
ഉണ്ടാക്കി കഴിഞ്ഞു മക്കളെ. അപ്പം നമ്മുടെ വഴുതനങ്ങ അച്ചാർ ഇവിടെ ശരിയായിട്ടാ സമാപിച്ചു.
സമാപിച്ചു പറ, സമാപിച്ചു പറ.
വഴുതനങ്ങ അച്ചാർ ഇവിടെ സമാപിച്ചു. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കണം കേട്ടോ. ഗ്യാസ് ഓഫാക്കുക, അടുത്ത പരിപാടിക്കുള്ള എടുക്കുക. അപ്പോൾ രാത്രി എട്ട് മണിയാണ് കേട്ടോ മക്കളെ.
എട്ട് മണിയോ? സോറി ക്യാമറ, പിന്നെ റെഡിയാണ് തൊട്ടുപോയി. ഒടുവിൽ നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ഉമ്മമ്മ, ഇതെങ്ങനെ സാധിച്ചു? എന്തൊരു ടേസ്റ്റാ,
അതിനിപ്പോൾ അവർ അവർക്ക് പേരെന്താന്ന് പറയാൻ പറ്റില്ല.
സൂപ്പർ സാധനം.
അച്ചാറിൻ്റെ എന്താ അച്ചാറിട്ടേക്കണെന്ന് ആ കുട്ടികളൊന്നും പറയാൻ പറ്റണില്ല. തൂറ്റി പോയിട്ടിരിക്കുകയാണ്, വെറ്റി വെച്ചിട്ട് അവിടെ ഇരിക്കുന്നു.
സൂപ്പർ സാധനം.